നമസ്കാരം, ഞാൻ Geetha. നമ്മളിന്ന് തയ്യാറാക്കുന്ന ചെമ്മീൻ തീയലാണ്. ഞങ്ങൾ ചെമ്മീനിന് കൊഞ്ചെന്നാണ് പറയുന്നത്. ചെറിയ ഉള്ളിയും മുരിങ്ങയ്ക്കയും ഒക്കെ ചേർത്ത് രുചികരമായ konjutheeyal എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ആദ്യം നമുക്ക് ചിരകിയ തേങ്ങ വറുത്തെടുക്കാം. അതിന് വേണ്ട ചേരുവകൾ: കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അഞ്ച് ചെറിയ ഉള്ളി, ആറ് വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ പെരുംജീരകം, ഒരു കപ്പ് തേങ്ങ ചിരകിയത്, ഒരു തണ്ട് കറിവേപ്പില എന്നിവയാണ്. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അരിഞ്ഞെടുക്കണം. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് പാൻ ചൂടായി വരുമ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ച് അതിലേക്കിട്ട് നന്നായി വറുത്തെടുക്കണം. ഇതിൻ്റെ കൂടെ ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്താൽ തേങ്ങ എളുപ്പം വറുത്തെടുക്കാം. ഈ ഒരു രീതിയിൽ നമ്മൾ ഇത് വറുത്തെടുക്കണം. ചെറിയ ഫ്ലെയിമിൽ വെച്ച് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് നന്നായി ഇളക്കണം. ഇത് തണുത്ത് കഴിഞ്ഞ് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി പൊടിച്ചെടുക്കണം. എന്നിട്ട് അരക്കപ്പ് വെള്ളവും കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കണം. വെള്ളം തൊടാതെ അരച്ചാൽ ഒരുപാട് എണ്ണ തേങ്ങയിൽ നിന്നും പുറത്തു വരും. അങ്ങനെ വരാതിരിക്കാനാണ് നമ്മൾ വെള്ളം ചേർത്ത് അരയ്ക്കുന്നത്. തീയലിന് വേവിക്കാൻ വേണ്ടി രണ്ട് മുരിങ്ങയ്ക്ക, ചെറിയ കഷ്ണം പടവലങ്ങ, രണ്ടായി പിളർന്ന് രണ്ട് പച്ചമുളക്, നെല്ലിക്ക വലുപ്പത്തിൽ പുളി, മീഡിയം സൈസ് തക്കാളി, നൂറ്റി അൻപത് ഗ്രാം ചെറിയ ഉള്ളി എന്നിവയാണ് വേണ്ടത്. പുളി നമുക്ക് അരക്കപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കാം. കറിച്ചട്ടി സ്റ്റൗവിൽ വെച്ച് ചൂടാകുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചട്ടിയുടെ എല്ലാ ഭാഗത്തും പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിലേക്ക് അര സ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കഴിയുമ്പോൾ ചെറിയ ഉള്ളി, പച്ചമുളക്, പടവലങ്ങ എന്നിവ ചേർത്ത് വഴറ്റാം. ഉള്ളി അരിയരുത് കേട്ടോ. മുരിങ്ങയ്ക്ക ചേർക്കാം. മുരിങ്ങയ്ക്ക ഒന്ന് വാടി വരുമ്പോൾ തക്കാളി കൂടി ചേർത്ത് നന്നായി വഴറ്റാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയ ഇരുന്നൂറ്റി അൻപത് ഗ്രാം കൊഞ്ച് ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് വെള്ളം കൂടി ചേർത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് അടച്ച് വെച്ച് ഇരുപത് മിനിറ്റ് വേവിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. വെള്ളം അത്യാവശ്യം വറ്റിയിട്ടുണ്ട്.
ഇനിയും നമുക്ക് വറുത്ത് അരച്ച് വെച്ച തേങ്ങ ചേർത്ത് ഇളക്കാം. അരപ്പെടുത്ത പാത്രത്തിലേക്ക് വീണ്ടും അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ച് അരപ്പ് മുഴുവനായും ഒഴിച്ചു കൊടുക്കാം. നേരത്തെ അരക്കപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന പുളി നന്നായി ഞെരടി പിഴിഞ്ഞ് അരിച്ചതിന് ശേഷം ആ വെള്ളം ഇതിലേക്ക് ചേർക്കാം. പിഴുപുളിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, മീൻ കറി വെക്കുന്ന പുളിയല്ല. രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് ഇളക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് ഇരുപത് മിനിറ്റ് അടച്ച് വെച്ച് നന്നായി വേവിച്ചെടുക്കാം. നമ്മുടെ konjutheeyal തിളയ്ക്കുന്ന കണ്ടോ, നല്ല സൂപ്പറായിട്ട് തിളയ്ക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ കൊതി വരും. konjutheeyal റെഡി ആയിട്ടുണ്ട്. വളരെ രുചികരമായ തീയലാണിത്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ്. ഇനി കൊഞ്ചില്ലാതെയും നമുക്കിത് തയ്യാറാക്കി കഴിക്കാം. ചെറിയ ഉള്ളിയും പടവലങ്ങയും മുരിങ്ങയ്ക്കായും ഒക്കെ ഇട്ട് തയ്യാറാക്കിയാൽ മതി. ഇനി തീയൽ വെക്കുമ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കണേ.